ഇത് ശരിക്കും ഒരു താമരപ്പാടമാണെന്ന് നിങ്ങൾ കരുതുന്നുണ്ടെങ്കിൽ ഇതൊരു താമരപ്പാടമല്ല, മറിച്ച് 30 വർഷങ്ങൾക്ക് മുൻപ് ഇതൊരു കൃഷിഭൂമിയായിരുന്നു. ഇവിടെ കൃഷിയുണ്ടായിരുന്നു. പക്ഷേ കൃഷിയും കൃഷിക്കാരുമൊക്കെ ഈ നാട് വിട്ടു പോയിട്ട് ഇന്ന് 30 വർഷം തികയാണ്. വലിയ ബുദ്ധിമുട്ടിലൂടെയാണ് ഈ പ്രദേശത്തെ ജനജീവിതം മുൻപോട്ട് പോകുന്നത്. കണ്ണെത്താ ദൂരത്തോളം പരന്നൊഴുകുന്ന വെള്ളായണിക്കായൽ, അതിൻ്റെ തീരത്ത് നിന്ന് തുടങ്ങി ഏക്കർ കണക്കിന് വയലേലകൾ. കായലിൽ നഷ്ടപ്പെട്ട കൃഷിഭൂമിയുടെ നഷ്ടപരിഹാരം കാൽ നൂറ്റാണ്ടിനിപ്പുറവും ലഭിച്ചിട്ടില്ല. വെള്ളായണിക്കായൽ ശുദ്ധജല തടാകമായി സർക്കാർ പ്രഖ്യാപിച്ചപ്പോൾ പ്രദേശത്തെ കൃഷിയും നിരോധിച്ചു. ബണ്ട് കെട്ടിത്തിരിച്ച് കൃഷി ചെയ്യാൻ അനുവദിക്കണമെന്ന് അന്ന് മുതൽക്കേയുള്ള കർഷകരുടെ ആവശ്യം ഒരു സർക്കാരും മുഖവിലേക്കെടുത്തില്ല.
ഇപ്പോൾ ഒരു DLPC കൂടി ഞങ്ങൾക്ക് വില തരാമെന്ന് പറഞ്ഞു. അത് നാമമാത്രം കേട്ടുകേൾവി പോലും ഇല്ലാത്ത ഒരു വിലയാണ് നിശ്ചയിച്ചിരിക്കുന്നത്. കൃഷിയും അനുബന്ധ തൊഴിൽ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് കിടന്ന ഒരു ഇവിടുത്തെ ആൾക്കാരുടെ ഒരു ജീവിതചര്യ തന്നെ ഇല്ലാതാക്കിയ ഒരു പ്രശ്നമാണിത്.
എത്രയോ കുടുംബങ്ങൾ തകർന്നു. ഈ കർഷകർക്കൊരു സംരക്ഷണം, ഒരു നഷ്ടപരിഹാരം കൊടുക്കാൻ ഇതുവരെ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് സർക്കാർ തീരുമാനിച്ചുവെങ്കിലും ഉദ്യോഗസ്ഥന്മാരെ നടപ്പിലാക്കുന്നില്ല.
തങ്ങളുടെ 15 സെന്റ് മുതൽ ഒരേക്കർ വസ്തു വരെ ഈ വെള്ളത്തിനടിയിലായി പോയവരുണ്ട്. ഭൂ ഉടമകളിൽ പലരും മരണപ്പെട്ടു. ചിലരാകട്ടെ രേഖകളിൽ മാത്രം ഒതുങ്ങിയ വസ്തു മക്കൾക്ക് നൽകി. പലരും ജപ്തിയുടെ വക്കിലും.
സമൃദ്ധമായ കാലമായിരുന്നു 90 വരെ. പക്ഷേ കഴിഞ്ഞ 35 വർഷമായി ഈ വെള്ളം വറ്റിക്കുന്ന സമ്പ്രദായമില്ല. കൃഷി നഷ്ടമാണെന്ന് പറഞ്ഞ് കാർഷിക കോളേജ് കൃഷി നിർത്തി. അതിനെ തുടർന്നാണ് ഈ വെള്ളം വറ്റിക്കലും കൃഷി രീതികളും തുടർന്നു പോകാത്ത ഒരവസ്ഥയിലോട്ട് എത്തിച്ചേർന്നത്.
നെൽകൃഷി നശിച്ചതോടെ അതുമായി ബന്ധപ്പെട്ട ജീവനോപാധികൾ നിലച്ചു. മെല്ലെ 300ഓളം ഏക്കർ നെൽവയലേല പൂർണ്ണമായും താമരപ്പാടമായി മാറി. ഈ താമരപ്പാടത്തേക്ക് കണ്ണുനട്ടിരിക്കുന്ന ഇവരുടെ ജീവിതമാകുന്ന നഷ്ടപരിഹാരത്തിന്റെ ഫയലുകൾ സെക്രട്ടേറിയറ്റിൽ കനിവുകാത്ത് കിടക്കുകയാണ്. തിരുവനന്തപുരം ജില്ലയുടെ തന്നെ നെല്ലറ എന്നറിയപ്പെടുന്ന രണ്ട് പഞ്ചായത്തുകൾ ഇത്തരത്തിൽ വെള്ളത്തിനടിയിലായിട്ട് കുറേയേറെ വർഷങ്ങളായി. വെങ്ങാനൂർ, കല്ലിയൂർ ഗ്രാമപഞ്ചായത്തുകളാണ് ഇത്തരത്തിൽ വെള്ളത്തിനടിയിലായിട്ടുള്ളത്. എന്തായാലും 600ഓളം കുടുംബങ്ങളാണ് ഇത്തരത്തിൽ വലിയ ബുദ്ധിമുട്ടിലൂടെ കടന്നു പോവുകയും ജപ്തി പ്രതിസന്ധി അടക്കം നേരിടുകയും ചെയ്യുന്നത്. ക്യാമറമാൻ നല്ലേമുരുവിനൊപ്പം ഗോകുൽനാഥ്, Mathrubhumi News, തിരുവനന്തപുരം.
രാഹുൽ ജിനാഥ് ചേരുന്നുണ്ട് തത്സമയം. രാഹുൽ, കർഷകരുടെ ഒരു കഷ്ടപ്പാടൊക്കെ അധികൃതർ കാണുന്നുണ്ടോ? എപ്പോഴെങ്കിലും ഇതിൽ എന്തെങ്കിലും ഒരു ഇടപെടൽ ഉണ്ടായിട്ടുണ്ടോ? ഇവരിങ്ങനെ മുടങ്ങാതെ ഇതിന് ഈ ഭൂമിക്ക് കാവൽ നിൽക്കുന്നത് പോലെ ഇങ്ങനെ നിൽക്കുക, ഓരോ ഫയലും ഓരോ ജീവിതമാണ് എന്ന് പറയുന്ന സർക്കാർ എപ്പോഴെങ്കിലും ഈ വിഷയത്തിൽ ഒരു ഇടപെടൽ നടത്തിയിട്ടുണ്ടോ?
അത് തന്നെയാണ് ഹിമ, നിലവിൽ ഇടപെടൽ ഉണ്ടായില്ല എന്നുള്ളത് തന്നെയാണ് ഈ വാർത്തയിൽ നിന്നും നമ്മൾ മനസ്സിലാക്കുന്നത്. കാരണം ഒരു കർഷകനെ സംബന്ധിച്ച് ഈ കർഷകൻ 100% പ്രയത്നം കൃഷിപ്പാടത്ത് നൽകാമെന്ന് കരുതിയാൽ പോലും പിന്നെയും പിന്തുണയ്ക്കേണ്ടതായിട്ടുള്ള ഘടകങ്ങളുണ്ട്. ഒന്ന്, കാലാവസ്ഥ മുൻകൂട്ടി പ്രവചിക്കാൻ കഴിയുന്ന നല്ല സംവിധാനം വേണം. ഒപ്പം സർക്കാർ നൽകേണ്ട നല്ല സംവിധാനങ്ങളും ഉണ്ടാകണം. അങ്ങനെ ഇതെല്ലാം യോജിച്ചു പോയാൽ മാത്രമേ വിളവെടുത്ത് കഴിഞ്ഞ് വിജയിച്ചു നിൽക്കുന്ന കർഷകനെയും അതിൻ്റെ സേവനം അനുഭവിക്കുന്ന നമ്മളെ പോലെയുള്ള ആളുകൾക്കും സന്തോഷമായി പുഞ്ചിരിക്കാൻ കഴിയൂ എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഇവിടെ അത് നടക്കുന്നില്ല എന്നുള്ളതാണ്. ഇവിടുത്തെ കാര്യം പരിശോധിച്ചാൽ 217 ഏക്കർ വെള്ളത്തിനടിയിലാണ്. അങ്ങനെ ഈ വെള്ളായണിക്കായൽ ശുദ്ധജല തടാകമായി പ്രഖ്യാപിക്കുമ്പോൾ കൃഷി നടക്കില്ല എന്ന് പറയുന്നു.
അപ്പോൾ ഈ കർഷകർ പറയുന്നത് ബണ്ട് കെട്ടി കൃഷി ചെയ്യാനുള്ള പദ്ധതിക്ക് വേണ്ടി അവർ അപേക്ഷിക്കുന്നു, അത് ചെയ്യാമെന്ന് പറയുന്നു. പക്ഷേ ഇതൊന്നും നടക്കുന്നില്ല. ദീർഘവീക്ഷണത്തോടു കൂടി കാര്യങ്ങൾ ചെയ്യാൻ കഴിയുന്നില്ല എന്നുള്ളത് തന്നെയാണ്. കാരണം ഇങ്ങനൊരു പദ്ധതി വരുമ്പോൾ ആ കർഷകരെ എങ്ങനെ നമുക്ക് പരിഗണിക്കാൻ കഴിയും എന്ന് ചിന്തിക്കേണ്ടതായുണ്ട്. ബണ്ട് കെട്ടി കൃഷി നടത്തുന്ന ആശയം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നടപ്പിലാക്കണമെന്നുള്ള ഉത്തരവാദിത്തം വേണം. ഇതൊന്നും നടക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോഴും ഭൂനികുതി നൽകുന്നു, പ്രതീക്ഷയേറ്റ് മരണപ്പെട്ടു പോയവരുണ്ട്, കൃഷി ചെയ്യാൻ ഇറങ്ങിയവരാണ്. നമ്മൾ ഈ കൃഷിയുമായി ബന്ധപ്പെട്ട സ്റ്റോറികൾ ചെയ്യുമ്പോൾ ഏറ്റവും ഒടുവിൽ പറഞ്ഞു വെക്കുന്നത് പുതിയ തലമുറ അല്ലെങ്കിൽ പുതിയ ആളുകൾ കൃഷിയിലേക്ക് വരുന്നില്ല എന്ന്. ഇങ്ങനെ അവരുടെ കൺമുന്നിൽ ഇത്തരം പാടങ്ങൾ കാണുമ്പോൾ, വീട്ടിലുള്ളവർ ഇങ്ങനെ കഷ്ടപ്പെടുമ്പോൾ എങ്ങനെ അവർ കൃഷിയിലേക്ക് വരാൻ കഴിയുമെന്നുള്ള ചോദ്യമാണ് നിലനിൽക്കുന്നത്. എന്തായാലും പരിഹാരം അത്യാവശ്യം വേണ്ട ഒരു വിഭാഗം ജനങ്ങളാണ്. വലിയ കാര്യമാണ് ഈ വാർത്തയിലൂടെ നമ്മൾ അവതരിപ്പിക്കാൻ ശ്രമിച്ചിട്ടുള്ളത്.
ഇത് തീർച്ചയായും രാഹുൽ സൂചിപ്പിച്ചത് പ്രധാനപ്പെട്ട കാര്യമാണ്. പലപ്പോഴും പറയും ഈ കൃഷിയെ പ്രോത്സാഹിപ്പിക്കണം, നെൽകൃഷിയെ പ്രോത്സാഹിപ്പിക്കണം എന്നൊക്കെ. എന്നിട്ട് ഈ കാര്യത്തിലൊന്നും ഒരു ഇടപെടലില്ലാതിരിക്കുക. പതിറ്റാണ്ടുകളായി ആ സ്ഥലം കായലെടുത്തു പോയിട്ട് എന്നിട്ടും ഇതിൽ ഇതുവരെയും ഒരു ഇടപെടലും ഉണ്ടായിട്ടില്ല. നാട്ടിലെ ഇപ്പോൾ പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നും അത്തരത്തിലൊന്നും ആരും ഇടപെട്ടിട്ടില്ലേ? അത്തരത്തിലുള്ള ഒരു കൈത്താങ് പോലും കർഷകന് ഇതുവരെ ഉണ്ടായിട്ടില്ലേ?
ഇപ്പൊ നോക്കൂ, നഷ്ടപരിഹാരമാണ് ഏറ്റവും പ്രധാനമായി ആവശ്യപ്പെടുന്നത്. കാരണം ഞാൻ നേരത്തെ സൂചിപ്പിച്ചത് കാലാവസ്ഥയാണ്. കാലാവസ്ഥ എങ്ങനെ വന്ന് ഭവിക്കും എന്നറിയാതെയാണ് ഇവർ കൃഷിപ്പാടത്തേക്ക് ഇറങ്ങുന്നത്. അപ്പോൾ താങ്ങാകേണ്ടത് ഇത്തരം പദ്ധതികളും സഹായങ്ങളുമാണ്. അതുപോലും ലഭിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ ഒരു തരത്തിലുള്ള ഇടപെടലും ഉണ്ടായില്ല എന്ന് തന്നെ മനസ്സിലാക്കണം. കാരണം കൃഷിഭൂമി നഷ്ടപ്പെടുന്നു, അതിനിപ്പോഴും ഭൂനികുതി അടയ്ക്കുന്നു. നഷ്ടപ്പെട്ട ഭൂമിക്ക് അല്ലെങ്കിൽ വിളവെടുത്തവർക്ക് നഷ്ടപരിഹാരവും ലഭിക്കുന്നില്ല എന്ന് പറയുമ്പോൾ ഇടപെടലുകൾ ഉണ്ടാകുന്നില്ല. അതിനുവേണ്ടി അവർ വന്നവർ കൃഷിഭൂമിയിൽ നിൽക്കുകയാണ്, വെള്ളത്തിൽ ചവിട്ടി മുമ്പ് കൃഷിഭൂമി ആയിരുന്ന ഇടത്തേക്ക് നിൽക്കുകയാണ്. അപ്പോൾ പദ്ധതികൾ അത് കൃത്യമായി ആലോചനയിൽ നടന്നില്ല, നഷ്ടപരിഹാരം ലഭിക്കുന്നില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഹിമ.